പള്ളിയിൽ നിസ്കാരം കഴിഞ്ഞതിനു ശേഷം അല്പം വ്യായാമം കൂടി ആയാലോ? യുകെയിലെ Bradford ഇൽ നിന്നാണ് വിശ്വാസവും ആരോഗ്യവും കൈകോർക്കുന്ന ഈ ഒരു വേറിട്ട കാഴ്ച. ഇവിടുത്തെ പള്ളികളിൽ ഉച്ച നമസ്കാരം കഴിഞ്ഞാൽ പള്ളിമുറ്റത്തോ ഹാളിലോ വയോധികരായ പുരുഷന്മാർ ഒത്തുചേരുന്നത് പൈലേറ്റ്സ് അഥവാ ശരീര നിയന്ത്രണ വ്യായാമ രീതികൾ അഭ്യസിക്കാൻ വേണ്ടിയിട്ടാണ്. ലളിതമായ ശാരീരിക വ്യായാമങ്ങളിലൂടെ പ്രായമായവരിൽ ആരോഗ്യവും മാനസിക ഉല്ലാസവും വർദ്ധിപ്പിക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ഈ ഒരു പദ്ധതിക്ക് തുടക്കമിട്ടത്. Bradford ഇലെ ജാമിയ ഉസ്മാനിയ പള്ളി ഉൾപ്പെടെയുള്ള 3 പള്ളികളിലാണ് ഈ വ്യായാമ ക്ലാസുകൾ നടക്കുന്നത്. പള്ളിയിലെ ഈ വ്യത്യസ്തമായ കാഴ്ച പങ്കുവച്ചുകൊണ്ട് സംഘാടകർ ഇൻസ്റ്റഗ്രാമിലും ടിക്ടോക്കിലും പങ്കുവച്ച വീഡിയോ ഇതിനോടകം തന്നെ 2 ദശലക്ഷത്തിലധികം ആളുകളാണ് കണ്ടത്. ലോകമെമ്പാടുമുള്ള മുസ്ലിം കമ്മ്യൂണിറ്റികളിൽ നിന്ന് വലിയ പ്രശംസയാണ് ഈ ഒരു നീക്കത്തിന് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. 69 വയസ്സുകാരനായ സഫർ കയാനിയാണ് ഈ 45 മിനിറ്റ് നീളുന്ന പരിശീലനത്തിന് നേതൃത്വം നൽകുന്നത്. 50 മുതൽ 80 വയസ്സ് വരെയുള്ളവരാണ് ക്ലാസ്സിലെ ഭൂരിഭാഗം പേരും. മുട്ടുമാറ്റിവെക്കൽ ശസ്ത്രക്രിയ കഴിഞ്ഞവരും പേസ് മേക്കർ ഘടിപ്പിച്ചവരും ഉൾപ്പെടെയുള്ളവർ ഈ വ്യായാമ മുറയിലൂടെ തങ്ങൾക്ക് വലിയ മാറ്റം അനുഭവപ്പെടുന്നുണ്ടെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. ശാരീരിക നേട്ടങ്ങൾക്കപ്പുറം പ്രായമായവർ അനുഭവിക്കുന്ന ഏകാന്തത മാറ്റാനും പരസ്പരം സൗഹൃദം പുതുക്കാനുമുള്ള മികച്ച വേദിയായി ഈ ക്ലാസുകൾ മാറി. പള്ളിയിൽ പ്രാർത്ഥനയ്ക്കെത്തുന്നവർക്ക് പ്രത്യേക വസ്ത്രധാരണമോ മറ്റ് സജ്ജീകരണങ്ങളോ ഇല്ലാതെ തന്നെ ഈ വ്യായാമത്തിൽ പങ്കുചേരാമെന്നതും ഇതിന്റെ പ്രത്യേകതയാണ്. പുരുഷന്മാരുടെ ഈ കൂട്ടായ്മ വിജയകരമായതോടെ സ്ത്രീകൾക്കായും യുവാക്കൾക്കായും സമാനമായ വ്യായാമ ക്ലാസുകൾ ആരംഭിക്കാൻ പള്ളി അധികൃതർ ആലോചിക്കുന്നുണ്ട്. പള്ളികളെ വെറും ഒരു പ്രാർത്ഥനാ കേന്ദ്രം എന്നതിലുപരി ഒരു കമ്മ്യൂണിറ്റി ഹബ്ബായി മാറ്റുകയാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്.